ഇത് കുടിവെള്ളമാണ് കേട്ടോ. ആ ഭയങ്കര തണുപ്പ് കണ്ടാ, ഭയങ്കര തണുപ്പാ. ആ അടിപൊളി. ഉം. ഭയങ്കര തണുപ്പാണ് വെള്ളത്തിന്. ഞാൻ കുറച്ച് ബോട്ടിലാക്കിയിട്ടുണ്ട് മുകളിൽ. ഇവിടെ വെള്ളത്തിന് ഏതാണ്ട് നാൽപ്പത് രൂപയാണ്, അമ്പത് രൂപ കണ്ട, അമ്പത് രൂപയ്ക്ക് മുകളിലുണ്ടാവും ഒരു ബോട്ടിലിന്. എല്ലാ സ്ഥലത്തും ഒരുവിധം എല്ലാ സ്ഥലത്തും ഇങ്ങനെ വെള്ളം കിട്ടും. പതിനെട്ട് കിലോമീറ്റർ ഏതാണ്ട് പതിനെട്ട് പതിനേഴ് കിലോമീറ്ററിലെ ഈ trekking ഇല്ലേ kedarnath, കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. ഓ എന്താ പറയുക, കുറച്ച് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ. എൻ്റെ കൂടെ വന്ന നാല് പേര് താഴെ എങ്ങാണ്ടുണ്ട്. പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്തൊക്കെ ആണെങ്കിൽ ചടപ്പ് വരും. ഓ ഈ കുതിരകളെ കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സൈഡിലേക്ക് തട്ടിയിടും. കണ്ടോ, നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്നിരിക്കണം. കണ്ടോ, ഈ ബാക്കിലൊക്കെ ഫുള്ള് മഞ്ഞാണ്. പക്ഷേ ഇപ്പം സ്നോ ആണ്. ഈ ഇപ്പം ഈ കോടമഞ്ഞ് കാരണം ഇതൊന്നും കാണില്ല. ഓ കുതിരേൻ്റെ കുതിരയുടെ മുകളിലൊക്കെ പോയവരൊക്കെ ഏകദേശം അവിടെ എത്തിയിട്ടുണ്ടാവും.